പുതിയതായി നിർമ്മിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ നെല്ലിക്കുഴി പഞ്ചായത്തിൽ പ്രതിഷേധവും സംയുക്ത സമരസമിതി രൂപീകരണ യോഗവും നടത്തി. നെല്ലിക്കുഴി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ഏക്കുന്നം ചിറയ്ക്ക് സമീപം പുതിയതായി നിർമ്മിക്കുവാൻ തുടങ്ങുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിന്റെ ഉദ്ഘാടനം MLA Antony John നിർവഹിച്ചു.
ഇവിടെ കൂടിയിട്ടുള്ള നമ്മളാരും നാട്ടിൽ വ്യവസായം തുടങ്ങുന്നതിനെതിരുള്ള ആളുകളല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ടതുമില്ല. അപ്പോൾ നാട്ടിൽ വ്യവസായം തുടങ്ങുന്നതിനെതിരുള്ള ആളുകളല്ല എന്ന് മാത്രമല്ല, ഇന്ന് നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും, ഇന്ത്യയിൽ രാജ്യത്ത് തന്നെ ഏറ്റവും വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുകയാണ്. അങ്ങനെ കേരളം മാറുമ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക്, യുവതലമുറയ്ക്ക് അവർക്കെല്ലാം ആവശ്യമായിട്ടുള്ള തൊഴിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുക്കാൻ കഴിയുന്ന നിലയിലുള്ള വിപുലമായ ക്രമീകരണം, അതിപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരടക്കം നമ്മുടെ വേദിയിലുണ്ട്, ഇവരൊക്കെ വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ വ്യവസായ സൗഹൃദ അന്തരീക്ഷം രൂപപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇവിടെ മെമ്പർ തന്നെ സൂചിപ്പിച്ചു, ഒരു വാർഡ് പരിധിയിലാണ് ഏതാണ്ട് 1400 1500 ഓളം ജനങ്ങൾ അധിവസിക്കുന്ന ഈ ഒരു ഒന്നാം വാർഡിൽ മാത്രമാണ് 7 പ്ലൈവുഡ് കമ്പനികൾ, ഏതാണ്ട് 35ഓളം വരുന്ന ഫർണിച്ചർ നിർമ്മാണ യൂണിറ്റുകൾ, അങ്ങനെ ഏതാണ്ട് 1000 ഇവിടെ വാർഡിലെ ജനസംഖ്യയോട് സമാനമായി തന്നെ അത്രത്തോളം തന്നെ അതിഥി തൊഴിലാളികളും ഇവിടെ പാർക്കുകയാണ്. അപ്പോൾ ഒരു വാർഡ് ഒരു ചെറിയ പ്രദേശത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറത്താണ് കാര്യങ്ങൾ. അതാണ് ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ ജനങ്ങളുടെ സ്വൈര ജീവിതം, അവരുടെ നമുക്കറിയാം, പ്രത്യേകിച്ച് മാലിന്യ പ്രശ്നം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പലപ്പോഴും കണ്ടുവരുന്നതാണ്. ഒരു ചെറിയ പ്രദേശത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ കൂടുതൽ വ്യവസായ സംരംഭങ്ങൾ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ജനിച്ച് ജീവിച്ച് വളർന്ന് മുന്നോട്ട് പോകുന്ന ജനങ്ങളെ സംബന്ധിച്ച് ഇനി യഥാർത്ഥത്തിൽ നിങ്ങളുടെ എല്ലാം ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. ഇതിപ്പോ വളരെ പെട്ടെന്നുള്ളൊരു പ്രതിഷേധമാണെങ്കിൽ കൂടി കൊച്ചുകുട്ടികൾ മുതൽ വന്ധ്യവയോധികർ വരെ ഈ നാടിന്റെ പരിച്ഛേദമെന്ന് പറയാൻ കഴിയുന്ന ഈ ഒന്നാം വാർഡിൽ നിന്നുള്ള ഏതാണ്ട് എല്ലാ ജനങ്ങളും ഈ ഒരു വിഷയത്തിനകത്തൂടെ ഒത്തുകൂടിയിട്ടുണ്ട്.
ജനങ്ങൾ ഒന്നടങ്കം സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചു ചേർത്ത് വാർഡിൽ ഇനിയൊരു പ്ലൈവുഡ് കമ്പനിയോ നാടിന്റെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമാകുന്ന വ്യവസായമോ വേണ്ടെന്ന് തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വാർഡ് മെമ്പർ TM Abdul Azeez സ്വാഗതം പറഞ്ഞു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, വാർഡ് മെമ്പർമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
നെല്ലിക്കുഴി പഞ്ചായത്ത് ഒന്നാം വാർഡിലാണ്, പാഴൂമോളം പ്രദേശമാണ്. ഇത് ഏക്കുന്നം ചിറയ്ക്ക് സമീപമുള്ള ഒരു പുതിയതായിട്ട് ആരംഭിക്കുന്ന ഒരു പ്ലൈവുഡ് കമ്പനിയുടെ അതിനെതിരെയുള്ള ജനകീയ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ വാർഡിനെ സംബന്ധിച്ച് 7 പ്ലൈവുഡുകൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കൂടാതെ ഏതാണ്ട് 10-30ഓളം ഫർണിച്ചർ ഷെഡുകളും ഈ വാർഡിൽ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ഷെഡുകളും ഫർണിച്ചർ ഷെഡുകളും പ്ലൈവുഡ് സ്ഥാപനങ്ങളും ഉള്ളതുകൊണ്ട് ഇവിടെ നേരത്തെ തന്നെ ഒരു ഗ്രാമസഭ, സ്പെഷ്യൽ ഗ്രാമസഭ ഇതിനുവേണ്ടി വിളിച്ചുകൂട്ടി. ആ സ്പെഷ്യൽ ഗ്രാമസഭയുടെ തീരുമാനപ്രകാരം ഈ വാർഡിൽ ഇനി പുതുതായിട്ട് ഫർണിച്ചർ ഷെഡുകളോ പ്ലൈവുഡ് വ്യവസായങ്ങളോ ആരംഭിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം നിരവധി ആളുകൾ പ്ലൈവുഡ് കമ്പനിക്ക് വേണ്ടി പഞ്ചായത്ത് സമീപിച്ചിട്ടുണ്ടെങ്കിലും പഞ്ചായത്ത് നിലവിൽ ഒരു പെർമിറ്റുകൾ പോലും നിലവിൽ കൊടുത്തിട്ടില്ലാത്തതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാനത്ത് കെ-സ്വിഫ്റ്റ് വഴി പുതിയ ലൈസൻസുകൾ ഇഷ്യൂ ചെയ്യുന്ന, പുതിയ പെർമിറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഭാഗമായി പുതിയ പ്ലൈവുഡ് സ്ഥാപനങ്ങളും ഫർണിച്ചർ ഷെഡുകളും ഒക്കെ ഈ വാർഡിലേക്കും കൂടി അതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. അതിനെതിരെ ജനകീയ പ്രതിഷേധം തീർത്തുകൊണ്ടാണ് ഇതിനെല്ലാം തടഞ്ഞു നിർത്തിയിട്ടുള്ളത്. നിലവിൽ ഇതിന് മുകളിൽ പാഴുമോളം ഭാഗത്ത് ഒരു പ്ലൈവുഡ് കമ്പനിക്ക് കെ-സ്വിഫ്റ്റ് വഴി ലൈസൻസ് എടുത്ത് പെർമിറ്റ് എടുത്ത് വന്നിട്ടുള്ളതാണ്. അതിനെ ഇവിടുത്തെ ജനകീയ പ്രക്ഷോഭം കൊണ്ട് തന്നെ തടഞ്ഞു നിർത്തിയിട്ടുള്ളതാണ്. കൂടാതെ 2 ഫർണിച്ചർ ഷെഡുകൾ അതിൻ്റെ ഭാഗമായി കെ-സ്വിഫ്റ്റ് വഴി വന്നിട്ടുള്ളതാണ്. അതും ജനകീയ പ്രക്ഷോഭം കൊണ്ട് തടഞ്ഞു നിർത്തിയിട്ടുള്ളതാണ്. നാട്ടിലെ സംബന്ധിച്ച്, ഞങ്ങളുടെ പ്രദേശത്തെ സംബന്ധിച്ച് വളരെ ചുരുങ്ങിയ സ്ഥലം മാത്രമേ ഉള്ളൂ. ഏതാണ്ട് 1600ഓളം ജനസംഖ്യ നമ്മുടെ തദ്ദേശീയരായിട്ടുള്ള ഒരു വാർഡാണിത്. കൂടാതെ ഇപ്പോൾ അത്രത്തോളം തന്നെ ഏതാണ്ട് അതിഥി തൊഴിലാളികളും ഈ വാർഡിൽ തിങ്ങി താമസിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷത്തെ തന്നെ നാശപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, നമുക്ക് സ്വസ്ഥവും സ്വൈര്യവുമായി സമാധാനത്തോടെ ഇവിടെ നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിൽ മയക്കുമരുന്നും മറ്റുമായിട്ടൊക്കെ ഈ അതിഥി തൊഴിലാളികൾ അതിൻ്റെ ഭാഗമായി അത് കഴിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ പിടിച്ചു പറിയും മറ്റ് മോഷണങ്ങളും ഒക്കെ ഒട്ടേറെ കുറ്റകൃത്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മുടെ വീടിലേക്ക് തന്നെ എത്തപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി വളരെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രാമസഭ കൂടി, സ്പെഷ്യൽ ഗ്രാമസഭ കൂടി ഈ പഞ്ചായത്തിൽ, നമ്മുടെ ഈ വാർഡിൽ, ഒന്നാം വാർഡിൽ പുതിയ ഫർണിച്ചർ ഷെഡുകളോ പ്ലൈവുഡ് വ്യവസായങ്ങളോ ആരംഭിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനമെടുത്തിട്ട് ജനങ്ങളാകെ ഒട്ടാകെ ജനങ്ങൾ, ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് കൂടിയ സ്പെഷ്യൽ ഗ്രാമസഭയാണ് ഇതിനകത്ത് തീരുമാനമെടുത്തിട്ടുള്ളത്.
അബ്ദുൾ റസാഖ് നന്ദി രേഖപ്പെടുത്തി. News bureau, Asamannoor.